മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും നമുക്കത് തീരുന്നത് വരെ ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആട്ടയൊക്കെ കുറച്ചധികം നമ്മൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് ചെള്ള് കയറും, അല്ലെങ്കിൽ ഉറുമ്പ് കയറി അങ്ങനെയൊക്കെ നമുക്ക് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഈ രീതിയിലൊന്ന് ചെയ്യുകയാണെങ്കിൽ അത് തീരുന്നത് വരെ അത് കേടാകാതെ ഇരുന്നോളും. 5 കിലോ അളവിലാണ് ഞാൻ ആട്ട എപ്പോഴും വാങ്ങിക്കുന്നത്. അത് ഞാൻ എൻ്റെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ള നല്ലൊരു ടിപ്സ് തന്നെയാണ്. ഒട്ടും തന്നെ കേടായി പോകത്തില്ല നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ആട്ട. ഒരു പീസ് ടിഷ്യൂ പേപ്പറാണ് ഞാൻ എടുത്തേക്കുന്നത്. ടിഷ്യൂ പേപ്പർ രണ്ടായിട്ടൊന്ന് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിലുള്ള മഞ്ഞപ്പൊടിയാണ് ഇതിനു വേണ്ടി ഞാൻ എടുക്കുന്നത്. 1 ടീസ്പൂൺ അളവിൽ മഞ്ഞപ്പൊടി ഞാൻ ഈ ടിഷ്യൂ പേപ്പറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ടൈറ്റാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് റബ്ബർ ബാൻഡാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് നൂല് ഉപയോഗിച്ചിട്ട് ഇത് ടൈറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആട്ടയുടെ നേർ നടുവിലായിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെയുള്ള പൊടികളൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന കണ്ടെയ്നർ നല്ലതുപോലെ ഉണങ്ങി ഡ്രൈ ആയിട്ടുള്ളതായിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ അടപ്പിന് നല്ല മുറുക്കവും ഉണ്ടായിരിക്കണം. അരിയാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ചെറിയൊരളവിലല്ലല്ലോ വാങ്ങിച്ചു വയ്ക്കുന്നത്, കുറച്ച് നാളത്തേക്കായിട്ടാണ് വാങ്ങിച്ചു വയ്ക്കുന്നത്. അപ്പോൾ അത് കേടാക്കാതിരിക്കാനുള്ള അടുത്ത ടിപ്സ് ഒന്ന് കണ്ടു നോക്കിയാലോ. 2 വറ്റൽമുളകാണ് ഞാൻ ഇതിനകത്തോട്ട് ഇറക്കി വെക്കുന്നത്. എന്നിട്ട് അരി കൊണ്ടൊന്ന് ആ വറ്റൽമുളക് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയും വേണം. എന്നിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു അടപ്പ് കൊണ്ട് അടച്ചു വെക്കുകയാണെങ്കിൽ ഈ അരി തീരുന്നത് വരെ ചെള്ളോ അങ്ങനെ ഒന്നും കയറുകയില്ല. തക്കാളി ആണെങ്കിൽ നമ്മൾ വില കുറയുന്ന സമയത്ത് അധികം വാങ്ങി വെക്കുമ്പോൾ കുറച്ച് ദിവസം നമുക്ക് ഉപയോഗിക്കാനേ പറ്റുകയുള്ളൂ. ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു 2 ആഴ്ച വരെ നമുക്കത് ഫ്രഷായിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. തക്കാളി നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് തന്നെ ടിഷ്യൂ പേപ്പറിലോട്ട് ലേശം വിനെഗർ ഒന്ന് അപ്ലൈ ചെയ്തിട്ടൊന്ന് തുടച്ചു കൊടുക്കേണ്ടതാണ്. അതിൻ്റെ ഈ ഞെടുമ്പ് അളിയുമ്പോഴാണ് പെട്ടെന്ന് തക്കാളി അളിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ നെടുമ്പ് നമുക്ക് കവർ ചെയ്ത് വെക്കുകയും വേണം. ഇനി ചെറിയൊരു പീസ് സെല്ലോ ടേപ്പാണ് ഞെടുമ്പ് കവർ ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. എല്ലാം അതുപോലെ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു സിപ്ലോ കവറിലാക്കിയാണ് സൂക്ഷിക്കുന്നത്. കവറിൻ്റെ താഴെ ഞാൻ ഒരു പീസ് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടാണ് അതിൻ്റെ മുകളിലോട്ട് തക്കാളി അടുക്കി വെച്ചേക്കുന്നത്. അതിൻ്റെ മുകളിലും ആ തക്കാളി കവർ ചെയ്തിരിക്കത്തക്ക രീതിയിലും ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് എയറൊക്കെ കളഞ്ഞിട്ട് പാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു 3 ആഴ്ച വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എല്ലാ വീട്ടമ്മമാരുടെയും ജോലി എളുപ്പമാക്കുന്ന കുക്കർ ഒരു ദിവസത്തിൽ നമ്മൾ ഒരു തവണയെങ്കിലും ഉപയോഗിക്കാതിരിക്കുകയില്ല. എന്നാൽ അത് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ വലിയ ആപത്തുകൾ തന്നെ വരികയും ചെയ്യും. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുത്താലോ? ആദ്യം ഞാൻ കുക്കറിൻ്റെ വിസിലാണ് എടുത്തേക്കുന്നത്. പയറും കടലയൊക്കെ നമ്മൾ വേവിക്കുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ അതിൻ്റെ ഒരു ചെറിയ അംശമൊക്കെ ഇതിനകത്ത് കയറിയിരിക്കും. ചില സമയത്ത് അത് വിസിലടിക്കാൻ പാടുപെടാറുമുണ്ട്.
ഈ വിസിലിനകത്തോട്ട് ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വിനെഗറോട് ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴത്തേക്കിന് അതിനകത്തുള്ള അഴുക്കുകളെല്ലാം പെട്ടെന്ന് തന്നെ ഇളകി വരും. ഈ വിനെഗറിന് പകരം നമുക്ക് നാരങ്ങാനീര് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ടൂത്ത് പിക്കോ പിന്നോ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് അതിനകം ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ മതി. എന്നിട്ട് വെള്ളത്തിൽ കഴുകി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അഴുക്കിളകി വരും. പിന്നെ നമുക്ക് സൈഡ് ഇളക്കാൻ പറ്റുന്ന കുക്കറിൻ്റെ വിസിലാണെങ്കിൽ നമുക്കത് സൈഡ് ഇളക്കി കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. ആഴ്ചയിലൊരിക്കൽ നമ്മൾ ഇതുപോലെ ബേക്കിംഗ് സോഡയും വിനെഗറും ഒക്കെ ഉപയോഗിച്ച് കഴുകിയെടുക്കുന്നത് വളരെയധികം നല്ലത് തന്നെയാണ്. ഇനി കുക്കറിൻ്റെ അടപ്പൊന്ന് കഴുകിയെടുക്കുന്നത് കണ്ടു നോക്കിയാലോ. ബേക്കിംഗ് സോഡയും വിനെഗറും തന്നെയാണ് ഞാൻ ഇവിടെയും ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. അതിൻ്റെ ഒരു പിന്ന് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഹോൾസിലൊന്ന് നമ്മളൊന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇറങ്ങി വരും. എപ്പോഴും നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് കുക്കർ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രമേ കുക്കറിൽ ഫുഡ് കുക്ക് ചെയ്യാവൂ. കാരണം വെള്ളമൊക്കെ കറക്റ്റായിട്ട് ഈ നോബിലൂടെ ഒഴുകി വരുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ചെയ്യാവൂ. മഴക്കാലമൊക്കെയാണല്ലോ, കൊതുകിൻ്റെ ശല്യം നല്ലതുപോലെയുണ്ട്. അസുഖങ്ങളാണെങ്കിൽ നല്ലതുപോലെ പെട്ടെന്ന് വരികയും ചെയ്യും മഴക്കാലത്ത്. എന്നാൽ ഈ കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് നാച്ചുറലായിട്ടുള്ളൊരു തിരി നമുക്ക് തയ്യാറാക്കിയാലോ. അതിനുവേണ്ടി നമുക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സവാളയാണ് ഞാൻ അതിനുവേണ്ടി എടുത്തേക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാള തന്നെ എടുത്തിട്ടുണ്ട്. ഈ സവാളയുടെ മൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിന് താഴോട്ടൊന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്തിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പോർഷൻ താഴെ നിന്നും അതിൻ്റെ ആ ഞെടുപ്പിൽ നിന്നൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒത്തിരി അങ്ങ് കട്ട് ചെയ്യേണ്ട, ഒന്ന് ലെവൽ ചെയ്തിരിക്കുന്നതിന് വേണ്ടി മാത്രം. ഇനി കത്തി ഉപയോഗിച്ചിട്ട് അകത്തെ കുറച്ച് പോർഷൻ നമുക്ക് എടുത്തു മാറ്റേണ്ടതുണ്ട്. ഒരു ഹോളാക്കി എടുക്കണം. അപ്പോൾ അകത്തെ പോർഷൻ കുറച്ച് നമുക്ക് എടുത്തു മാറ്റിയാലേ ഹോളാക്കി എടുക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ ഈ ഒരു രീതിയിൽ ആക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹോള് തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഹോള് തയ്യാറാക്കി എടുക്കുമ്പോൾ താഴ്വശത്തോട്ട് ഒരിക്കലും ഹോള് വരാത്ത രീതിയിൽ വേണം, ഒരു പകുതി പോർഷനെ വെച്ചിട്ട് നിർത്തത്തക്ക രീതിയിൽ വേണം ഇത് തയ്യാറാക്കി എടുക്കാൻ. നല്ലെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വിളക്കെണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ആ ഹോള് കവറായിരിക്കത്തക്ക രീതിയിലുള്ള ഓയിലും ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് തിരിയും കൂടെ ഇറക്കി വെക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. രണ്ട് തിരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആ ഓയിലൊന്ന് ആ തിരി ഒന്ന് മുക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. സന്ധ്യയാകുമ്പോൾ നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം നല്ലൊരു ശതമാനം തന്നെ കുറഞ്ഞു കിട്ടും. പുറത്തുനിന്നുള്ള കൊതുകുതിരിയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള കൊതുകുതിരിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെയധികം ഹെൽത്തിനും നല്ലത് തന്നെയാണ്. ഇത് കത്തിച്ചിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.